Kathu's World സ്വാഗതം. ഞാൻ ഗീതയാണ്. കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിരുന്നത് നൂല് വലിച്ച് തയ്ക്കുന്ന നൈറ്റി കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ഒക്കെ കാണിച്ചിരുന്നു. ഇപ്പോൾ ഈ വീഡിയോയിൽ ഇപ്പോൾ കാണിക്കുന്നത് ഒരു സാരി ബ്ലൗസ് പാറ്റേൺ മേക്ക് ചെയ്ത് ഈ പെട്ടെന്ന് ഈസി ആയിട്ട് എങ്ങനെ വെട്ടാം എന്നിട്ട് ഉള്ളതാണ് കാണിക്കുന്നത്. അപ്പോൾ അത് മുപ്പത്തിയാറ് ചെസ്റ്റ് അളവുള്ള ആളുടെ ഒരു ബ്ലൗസാണ് നമുക്കിപ്പം വരയ്ക്കാനായിട്ട് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിന് നമുക്ക് ഫുൾ ലെങ്ത് പതിനഞ്ചാണ്. ഇപ്പം നമുക്ക് തയ്ച്ച് തീർന്നു കഴിയുമ്പോൾ പതിനാല് വേണം. അപ്പോൾ പതിനാലും ഒരു ഇഞ്ച് തയ്യൽ തുമ്പും കൂടെ കൂട്ടി പതിനഞ്ച് ഇഞ്ച് പതിനഞ്ച് ഇഞ്ചാണ് ഇവിടെ നമുക്കെടുക്കേണ്ടത്. ആ പതിനഞ്ച് ഇഞ്ച് ലെങ്തും പിന്നെ നമുക്ക് ഇങ്ങോട്ട് വേണ്ടത് പതിനൊന്നരയാണ്. ഇങ്ങനെ വേണ്ടത് പതിനൊന്നര. അത് ആ പതിനൊന്നരയും കൂടി അടയാളപ്പെടുത്തിയ ഒരു ഷീറ്റ് ആയിട്ട് ചാർട്ട് പേപ്പർ എടുത്താണ്. നമ്മൾ സാറിന് പാറ്റേൺ എടുക്കുമ്പോൾ നമുക്ക് ഇതുപോലെ ചാർട്ട് പേപ്പർ വേണമെന്നൊന്നുമില്ല, പത്ര പേപ്പറിലാണെങ്കിലും നമുക്ക് എടുത്ത് വെക്കാം. എടുത്ത് ഒരു ബ്ലൗസ് തയ്ച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അടുത്ത് തയ്ക്കണം എന്നുണ്ടെങ്കിൽ അത് എടുക്കുകയും ചെയ്യാം. അപ്പം ഇതിനെ കാണിക്കുന്നതിന് വേണ്ടിയാണ് ഞാൻ ഈ ചാർട്ട് പേപ്പർ എടുത്തിരിക്കുന്നത്. അപ്പം നമ്മൾ ലെങ്ത് എടുത്തിട്ടുണ്ട്, വണ്ണം എടുത്തിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് എടുക്കേണ്ടത് ഒരു ഷോൾഡർ ആണ് എടുക്കേണ്ടത്. ലെങ് താഴേക്കുള്ള ലെങ്ത് എടുത്തു കഴിഞ്ഞാൽ പിന്നെ അടുത്ത് എടുക്കേണ്ടത് നമുക്ക് ഷോൾഡറാണ്. ഷോൾഡർ നമുക്കൊരു അഞ്ചര എടുക്കാം. അപ്പോൾ മുപ്പത്തിരണ്ട്, മുപ്പത്തിനാല്, മുപ്പത്താറ്, മുപ്പത്തെട്ട്, നാൽപ്പത് ആ ഒരു റേഞ്ച് വരെയുള്ളത് നമുക്ക് അഞ്ചര മതിയാകും ഷോൾഡർ. വെച്ചാൽ മുപ്പത്തിനാല്, മുപ്പത്താറ്, മുപ്പത്തെട്ട് ആ ഒരു റേഞ്ചൊക്കെ നമുക്ക് ഷോൾഡർ അഞ്ചര മതി. താഴേക്ക് കൈക്കുഴിയും അഞ്ചര എടുക്കുക. താഴേക്ക് കൈ കൈക്കുഴി അഞ്ചര എടുത്തു. പിന്നെ അടുത്തെടുക്കേണ്ടത് നമുക്ക് ചെസ്റ്റ് എടുക്കണം. ചെസ്റ്റ് എടുക്കുമ്പോൾ മുപ്പത്തി ആറാണ് ചെസ്റ്റ്. അപ്പം മുപ്പത്തി ആറിന് നാലിലൊന്ന് ഒൻപത്, ഒൻപത് ഇവിടെ അടയാളപ്പെടുത്തുക. പിന്നെ നമുക്കൊരു ഇഞ്ച് ലൂസ് വേണം. ആ ലൂസും അടയാളപ്പെടുത്തി. പിന്നെ ഒരു ഒന്നര ഇഞ്ച് നമുക്ക് തയ്യൽ തുമ്പ് വേണം. ഈ മൂന്നുമാണ് നമുക്ക് ഏത് തുണിക്ക് നമുക്ക് അളവെടുക്കേണ്ടത്, ലൂസും തയ്യൽ തുമ്പും. ശരിക്കുള്ള വണ്ണം. അപ്പം നാലിലൊന്ന് ചെസ്റ്റ് പ്ലസ് ഒന്ന് പ്ലസ് ഒന്നര, തയ്യൽ തുമ്പാണ് ഒന്നര വരുന്നത്. ഒരു ഇഞ്ച് വരുന്നത് നമ്മുടെ ലൂസും. അപ്പോൾ അത്രയായി. അതിന് ശേഷം അടുത്ത് ചെയ്യേണ്ടത് നമുക്ക് നെക്ക്, കഴുത്തിൻ്റെ അകലം. കഴുത്തിൻ്റെ അകലം ഒരു രണ്ടിഞ്ച് ഞാനിപ്പോൾ എടുക്കുന്നുള്ളൂ. രണ്ടിഞ്ച് എടുക്കുന്ന ഏകദേശം ഒത്തിരി വിട്ടാകുകയും വേണ്ട, തീരെ അടുത്തിരിക്കുകയും വേണ്ട. നമുക്ക് കഴുത്തകലം എപ്പോൾ എടുക്കുമ്പോഴും ഇടുന്ന ആളിന് എന്തേരം കഴുത്തകലം വേണോ അത് നോക്കിയാണ് എടുക്കേണ്ടത്. കുറച്ചുകൂടി വൈഡ് കുറയ്ക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഒന്നര അല്ലെങ്കിൽ ഒന്നേ മുക്കാലിലും ഒക്കെ ഇട്ട് വെട്ടാം. ഇതിപ്പം രണ്ടിഞ്ചിൽ അടയാളപ്പെടുത്തുക. താഴേക്ക് നമുക്ക് ഇറക്കം എട്ടാണ് വേണ്ടത്. അപ്പോൾ എട്ട് വേണമെങ്കിൽ നമുക്ക് എട്ടര എടുത്താലേ ഉള്ളൂ നമുക്ക് എട്ട് കിട്ടുകയുള്ളൂ. തയ്ച്ച് പോയി കഴിയുമ്പോൾ നമുക്ക് എട്ടര കിട്ടണമെന്നുണ്ടെങ്കിൽ എട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ എട്ടര നമ്മൾ എടുക്കണം. അപ്പോൾ എട്ടര ഇവിടെ എടുത്തു. അതിനുശേഷം വീണ്ടും നെക്ക് അകലം വരച്ചു, ഈ രണ്ടും കൂടെ വരച്ചു, അത് ബോക്സാക്കി ബോക്സാക്കി വരച്ചു. പിന്നെ നമുക്ക് കഴുത്തിൻ്റെ റൗണ്ട് വരയ്ക്കാം. റൗണ്ട് വരയ്ക്കുമ്പോഴത്തേക്കിനും കുറച്ച് നമുക്ക് വൈഡായിട്ട് വേണമല്ലോ ബ്ലൗസിന്. പുറത്തുനിന്ന് ഒത്തിരി വൈഡ് വേണമെന്നുണ്ടെങ്കിൽ അതേ രീതിയിൽ വൈഡാക്കി ഇങ്ങനെ നമുക്ക് വരയ്ക്കാം. ഇതിപ്പോൾ ഒത്തിരി വൈഡ് വേണ്ട, ഒത്തിരി വൈഡ് വേണ്ടാത്തതുകൊണ്ട് നമുക്ക് ഈ ഒരു ലെവലിൽ വരച്ചാൽ മതിയാകും. പിന്നെ നമുക്ക് അടുത്ത് ചെയ്യേണ്ടത് ഒരു ഇഞ്ച് ഇങ്ങോട്ടേക്ക് കൈക്കുഴിയുടെ അകത്ത് ഒരു അടയാളപ്പെടുത്തുക, ഒരു ഇഞ്ച് അടയാളപ്പെടുത്തുക. ആ ഒരു ഇഞ്ച് അടയാളപ്പെടുത്തുന്നിടത്തേക്ക് ഇവിടെ നിന്നൊരു ഒരു ഇഞ്ച് താഴത്ത് മാറ്റി ഇങ്ങനെ നമുക്ക് ഷേപ്പ് വരയ്ക്കുക. ഷേപ്പ് വരച്ച് ഇവിടേക്ക് യോജിപ്പിക്കുക. നമുക്കിനി ഷേപ്പ് കൈ കൊണ്ട് വരയ്ക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ നമുക്ക് ഷേപ്പ് വരയ്ക്കാനായിട്ട് ആ പ്രൊട്രാക്ടർ പോലെയുള്ളൊരു സാധനം ഉണ്ടല്ലോ, അത് കിട്ടും. അത് വാങ്ങി നമുക്ക് ഷേപ്പ് ഇതുപോലെ തന്നെ ഷേപ്പ് നമുക്ക് കറക്റ്റായിട്ട് വരയ്ക്കാൻ പറ്റും. ഇത് വരയ്ക്കാനായിട്ട് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. അത് നമ്മളങ്ങനെ വരച്ച് ചേർക്കുമ്പം ഈ ഒമ്പതിലേക്ക് ചേർത്താൽ മതി. നമുക്കിവിടെ കറക്റ്റ് ഒമ്പതാണ് നമുക്ക് വണ്ണം വന്നിരിക്കുന്നത്. ആ ഒമ്പതിലേക്ക് ചേർത്താൽ മതി, അതിൻ്റെ അപ്പുറത്തേക്ക് ചേർക്കണ്ട. ഇങ്ങനെ ചേർത്ത് വരുമ്പം നമുക്ക് കുറച്ചുകൂടെ വ്യത്യാസം ഇവിടെ ഇവിടെ നിന്ന് ഇങ്ങനെ വരും. അപ്പം ആ ഒരു വ്യത്യാസം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കറക്റ്റ് ആ ഒമ്പതിലേക്ക് തന്നെ ചരിച്ച് വെച്ചാൽ മതി. അപ്പം കൈക്കുഴിയൊക്കെ ആയി. പിന്നെ അടുത്ത് നമുക്ക് വേണ്ടത് വേസ്റ്റ്, നമ്മുടെ ഇടവണ്ണം. ഇടവണ്ണം ഇവിടെ എടുക്കുമ്പോഴേക്ക് നമുക്ക് മുപ്പത്തി രണ്ടാണ് വന്നിരിക്കുന്നത്. ആ മുപ്പത്തി രണ്ടിന് എൺപത്തി എട്ട് വരും. എണ്ണാല് മുപ്പത്തിരണ്ട്. അവിടെ നമുക്ക് കറക്റ്റ് എട്ട്, പിന്നെ ഒരു ഇഞ്ച് ലൂസ്, ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ്. അപ്പം അത് വരുമ്പോഴത്തേക്ക് അവിടെ കുറച്ച് ചെരിച്ച് ഇങ്ങോട്ട് വരയ്ക്കണം. അപ്പം ആ അളവ് വെച്ച് ഇപ്പം ഇവിടെ കറക്റ്റ് എട്ട്, പിന്നെ ഒരു ഇഞ്ച് നമ്മുടെ ലൂസ്, പിന്നെ ഒന്നര ഇഞ്ച് നമ്മുടെ തയ്യൽ തുമ്പ്. അപ്പം അത്രയാക്കി അത് വരച്ചു. അപ്പോൾ നമുക്കിനി അത് വെട്ടിയെടുക്കാം. ഇത് തുണി അല്ലാത്തത് കൊണ്ട് നമുക്ക് വെട്ടുമ്പോഴത്തേക്ക് ശകലം ഒരു കറക്റ്റ് ആ ഒരു നമുക്ക് ഇങ്ങനെ ചെയ്തിട്ട് നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ബ്ലൗസ് തയ്ക്കാനായിട്ട് നമുക്ക് ബാക്ക് മതി. ബാക്ക് വെച്ച് നമുക്ക് ഫ്രണ്ട് വെട്ടിയെടുക്കാം. ബാക്ക് വെച്ച് ഫ്രണ്ട് വെട്ടിയെടുത്ത് ബ്ലൗസ് തയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് തുണിയിലാണെങ്കിലും തുണിക്ക് ലാഭം കിട്ടും. തുണിയിൽ വെച്ച് നമുക്ക് തയ്ക്കുമ്പോഴത്തേക്കും വെട്ടുമ്പോഴേക്കും അത്യാവശ്യം വലിയ തുണി നഷ്ടം വരാതെ നമുക്ക് എടുക്കുകയും ചെയ്യാം. ചിലർ ബ്ലൗസിന് തുണി കൊണ്ട് തരുമ്പോഴത്തേക്കിനും ഒരു ഇഞ്ചിനൊന്നും ചെയ്യാൻ പറ്റുകയില്ല, ചില വണ്ണമുള്ളവരൊക്കെ ആകുമ്പം. അപ്പോഴുമൊക്കെ നമുക്ക് ഇച്ചിരി ബുദ്ധിമുട്ടാണ് പാറ്റേൺ വെച്ച് നമ്മൾ ഇങ്ങനെ ചെയ്തെടുക്കുന്നത്. എന്നാൽ പോലും ഇച്ചിരി സമയം എടുക്കണം, എന്നാലും നമുക്ക് പെർഫെക്റ്റായിട്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ ബാക്ക് റെഡിയാക്കി. ആ ബാക്കെടുത്ത് ഫ്രണ്ട് നമുക്ക് പതിനഞ്ചെന്നുള്ളത് പതിനാറാക്കി എടുക്കണം. എന്നുവെച്ചാൽ തയ്യൽ തുമ്പ് പോകുന്നത് കൊണ്ട് നമുക്ക് പതിനഞ്ചെന്നുള്ളത് പതിനാറാക്കി എടുക്കണം. അപ്പോൾ അതും ഞാനിവിടെ പതിനഞ്ചെന്നുള്ളത് പതിനാറാക്കി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം പതിനാറ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതേ നമുക്ക് ചെയ്യേണ്ടത് ഈ ഒരു കൈക്കുഴി മാത്രം ഒന്ന് വരച്ചെടുക്കുക. ഇതിലെ കൈക്കുഴി മാത്രം വരച്ചു. ഇവിടെ നമുക്ക് നേരെ വെട്ടിയെടുക്കണം, ഇത് ചെരിക്കണ്ട. ബാക്ക് ചെരിക്കണം, പക്ഷേ ഫ്രണ്ട് ചെരിക്കണ്ട. ഫ്രണ്ട് ചെരിക്കണ്ടാത്തത് എന്നാന്ന് വെച്ചാൽ നമുക്കിവിടെ ടക്ക് വരുന്നതാണ്. ടക്ക് വരുമ്പോഴത്തേക്കിനും ഇവിടെ കുറയും. അപ്പോൾ ഈ നീളത്തോടെ ഏകദേശം ഈ വീതിയോട് ചേർന്ന് വരും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇവിടെ ചെരിച്ച് വെട്ടണ്ട, ഇവിടെ വെച്ചാൽ ഫ്രണ്ട് നമുക്ക് നേരെ തന്നെ വെട്ടിയെടുത്താൽ മതി. അപ്പം ഇവിടെ നമ്മൾ കൈക്കുഴി വരച്ച് കഴിഞ്ഞാൽ നമുക്കിതങ്ങ് മാറ്റാം. പിന്നെ അടുത്ത് ചെയ്യേണ്ടത് ഈ കഴുത്ത് നമ്മൾ രണ്ട് രണ്ടിഞ്ച് കഴുത്തകലം അടയാളപ്പെടുത്തുക. കഴുത്ത് രണ്ടിഞ്ച് അടയാളപ്പെടുത്തി താഴേക്ക് നമുക്ക് വേണ്ട അളവെന്ന് പറഞ്ഞാൽ ആറിഞ്ചാണ്. അഞ്ചര ഇഞ്ച് മതി നമുക്ക് തയ്ച്ച് കഴിയുമ്പോൾ. അപ്പോൾ അഞ്ചര ഇഞ്ച് മതിയാകുമ്പോൾ നമ്മൾ ആറിഞ്ച് എടുക്കണം, അര കൂടെ കൂട്ടിയെടുക്കണം. അപ്പോൾ ആറിഞ്ചിൽ വീണ്ടും ഒരു രണ്ട് കൂടി അടയാളപ്പെടുത്തുക, അത് ബോക്സാക്കുക. ബാക്കിൽ വരച്ചതുപോലെ തന്നെ നമ്മൾ കുറച്ച് വിട്ടാക്കാൻ വൈഡാക്കി വൈഡാക്കി വേണമല്ലോ ചെയ് വരയ്ക്കാൻ, എന്നാലേ ഉള്ളൂ ബ്ലൗസിനൊരു ഭംഗി വരത്തുള്ളൂ. അപ്പോൾ വൈഡാക്കി ഇനി അല്ല അകത്തുകൂടി മതി, കുടുക്ക പോലെ മതി എന്നുണ്ടെങ്കിൽ നമുക്ക് അകത്തുകൂടി ചെയ്യാം, അല്ല കുറച്ചുകൂടി ഇങ്ങോട്ടാക്കി ചെയ്യാം. വൈഡാക്കി ചെയ്യണമെങ്കിൽ ഇങ്ങോട്ടിങ്ങനെ വൈഡാക്കി വരയ്ക്കാം. എന്തായാലും നമ്മൾ ഈ വരയ്ക്കുന്ന വരയ്ക്കകത്ത് നിൽക്കണം, അത്രയേ ഉള്ളൂ. അപ്പം അതും ഓക്കെ. പിന്നെ നമുക്ക് ചെയ്യാനുള്ളത് ഈ വരകൾ തമ്മിൽ നമ്മുടെ നേരത്തെ കൈക്കുഴി ഉണ്ടല്ലോ, ആ കൈക്കുഴി നമ്മൾ വരച്ചിട്ടത് ഒന്ന് ശരിയാക്കി വരച്ച് വയ്ക്കുക. അതൊക്കെ നമുക്ക് എളുപ്പം തുണിയിൽ വെട്ടിയെടുക്കാം, വേറെ വലിയ പ്രശ്നമില്ലാതെ, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അങ്ങനെ ചെയ്തു. അപ്പോൾ നമുക്ക് കൈക്കുഴി നമ്മൾ സാധാരണ ഇറക്കി വെട്ടുന്നൊരു ഇതുണ്ടല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇതിപ്പോൾ ഇങ്ങനെ വരച്ചിട്ടത്. അപ്പോൾ നമ്മുടെ കൈക്കുഴി നം ഒരു ഈ വരച്ചേക്കുന്നതിന് നിന്നും താഴെ ഒരു കാലിഞ്ചിന് മീതെ, കാലിഞ്ചിന് ഇച്ചിരി കൂടിയും കൂട്ടി നമുക്ക് ഈ ഇവിടെ നമ്മൾ ഒമ്പതിൽ ചെയ്ത അതേ സൈഡിലേക്ക് വരയ്ക്കുക. അപ്പം കഴുത്ത് ഇറക്കി വെട്ടി, നമ്മുടെ കൈക്കുഴി ഇറക്കി വെട്ടി.
വെട്ടാൻ വേണ്ടി വരച്ചു. പിന്നെ അടുത്ത് വേണ്ടത് നമുക്ക് കട്ടിങ്ങാണ്. കട്ടിങ് നമുക്കൊരു നാലിഞ്ച് വയ്ക്കാം. അത് സാധാരണ നാലിഞ്ച് വയ്ക്കാം. തീരെ വണ്ണം കുറഞ്ഞവർക്ക് വേണമെന്നുണ്ടെങ്കിൽ, പൊക്കം കുറഞ്ഞവർക്കാണെങ്കിൽ നമുക്കൊരു മൂന്നിൽ നിർത്താം. ഇതിപ്പം നാല് നാലിഞ്ച് വെച്ച് ഒരു മൂന്നിഞ്ച് നടു ഒരു ഏകദേശം നടുക്ക് വെച്ചൊരു മൂന്നിഞ്ച് അടയാളപ്പെടുത്തി. ഇവിടെ നമുക്കൊരു മൂന്നേ മുക്കാലും അടയാളപ്പെടുത്താം. അപ്പം ഈ വരകൾ തമ്മിൽ നമ്മൾ യോജിപ്പിച്ച് കഴിഞ്ഞാൽ അത് കട്ടിങ്ങായി. അപ്പോൾ നമുക്കിനി വെട്ടിയെടുക്കാം. അപ്പം പാറ്റേൺ കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ഈ പാറ്റേൺ തുണിയിൽ വെച്ച് കറക്റ്റായിട്ട് വെട്ടിയെടുത്താൽ നമുക്ക് പെട്ടെന്ന് എന്തെങ്കിലും ഒരു വെട്ടിയതിൽ എന്തെങ്കിലും ഒരു അപാകത ഉണ്ടെങ്കിൽ എപ്പോഴും നമുക്ക് ഇതാ ഇതിൽ നമുക്ക് കറക്റ്റ് ചെയ്ത് എടുക്കാൻ പറ്റും. കഴുത്താണെങ്കിലും ശരിയായില്ല, വെട്ടിയതിൽ എന്തെങ്കിലും അപാകത ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പാറ്റേൺ വെച്ചിട്ടാണെങ്കിലും അത് തന്നെയല്ല, പാറ്റേൺ നമുക്ക് അടുത്ത പ്രാവശ്യത്തേക്ക് മാറ്റി വയ്ക്കാം. ഇപ്പോൾ കൺഫ്യൂഷൻ ഇല്ലാതെ നമുക്ക് തയ്ച്ചെടുക്കാൻ പറ്റും. അപ്പം ഫ്രണ്ടും വെട്ടി ബാക്കും വെട്ടി നമ്മുടെ കട്ടിങ്ങും റെഡിയാക്കിയെടുത്തു. അപ്പോൾ കട്ടിങ് നമുക്ക് ഫ്രണ്ട് വശം ഏതാണെന്ന് അറിയാനായിട്ട് ഇവിടെ ഇങ്ങനെ ഒരു നോച്ചിട്ട് കൊടുക്കാം. എന്നാലേ ഉള്ളൂ നമുക്ക് ഫ്രണ്ട് ഏതാ ബാക്ക് ഏതാണെന്ന് അറിയാൻ പറ്റുള്ളൂ. പിന്നെ നമ്മൾ ഇവിടെ ടക്കിട്ട് വരുമ്പം ഈ കട്ടിങ്ങിൻ്റെ കുറച്ച് കട്ട് ചെയ്ത് കളയേണ്ടതായിട്ട് വരും. അത് തയ്ച്ച് വരുമ്പോഴത്തേക്ക് കട്ട് ചെയ്ത് കളയുമോ അല്ലെങ്കിൽ അതിന് മുന്നേ ഒരു ഒരു ഇഞ്ച് കട്ട് ചെയ്ത് കളഞ്ഞാലും കുഴപ്പമില്ല നമുക്ക്. അപ്പം എന്തായാലും നമുക്ക് തയ്ച്ച് കഴിഞ്ഞിട്ട് ആ നീളം അനുസരിച്ച് നമുക്ക് കട്ട് ചെയ്ത് കളഞ്ഞാൽ മതിയാവും. അപ്പം ഓക്കെ, അപ്പം ഇത് വെച്ച് ഇനി നമുക്ക് ബ്ലൗസിൽ വെട്ടിയെടുക്കാം. തുണിയിൽ നമുക്ക് വെട്ടാം. തുണി നമ്മൾ സാധാരണ നമ്മൾ ഇടുന്നത് പോലെ തന്നെ തുണി ഇടുക. തുണി ഇട്ടതിന് ശേഷം കാണാൻ പറ്റുന്നുണ്ടായിരിക്കും, ഞാൻ തന്നെത്താനെയാണ് വീഡിയോ ഒക്കെ എടുക്കുന്നത്, അതുകൊണ്ട് അപ്പോൾ നമുക്ക് ബാക്കി വെട്ടിയെടുത്തത് ഇതുപോലെ വെക്കുക. ഇതുപോലെ വെച്ചതിന് ശേഷം നമുക്കൊന്ന് വരച്ചിടാം. ഇപ്പം മേളിലേക്ക് ഇതാണ് നമുക്ക് തുറന്ന് കിടക്കുന്ന വശം, തേരുവശം രണ്ടും കൂടി ഒരുമിച്ചാണ് നമ്മൾ എപ്പോഴും ബ്ലൗസ് വെട്ടാനായിട്ട് ഇടുന്നത്. അത് മറക്കരുത്. ഇവിടെ മുറിയാത്ത വശമാണ്. അപ്പം മുറിയാത്ത വശത്തെ നമുക്ക് ബാക്ക് കഴുത്ത് വരാൻ പറ്റുള്ളല്ലോ. അപ്പം മുറിയാത്ത വശത്ത് വെച്ച് ബാക്ക് കഴുത്ത് വരച്ചിടുക. നമുക്ക് ഷോൾഡർ വരയ്ക്കുക. ഈ ഷേപ്പെല്ലാം മൊത്തം വരച്ചിടുക.
വരച്ചു. അപ്പോൾ നെക്ക് കഴിഞ്ഞു. പിന്നെ അടുത്ത് നമുക്ക് നമ്മുടെ ഈ cutting വെട്ടിയെടുക്കാനായിട്ട് cutting നമുക്ക് ഒരു cutting നല്ലത് വേണമല്ലോ. ഇപ്പം എല്ലാം ഒരുമിച്ച് നല്ലോണം എടുക്കാൻ പറ്റിയില്ലെങ്കിൽ നമുക്ക് ഫ്രണ്ടിൽ രണ്ട് സൈഡിലും വയ്ക്കുന്ന cutting നല്ലത് തന്നെ കിട്ടിയേ പറ്റുള്ളൂ. അതുകൊണ്ട് ഇവിടെ വെച്ച് നമുക്ക് ആ cutting വരച്ചെടുക്കുക. വരച്ചെടുക്കുകയാണെങ്കിൽ നമുക്ക് ഫ്രണ്ട് ഫ്രണ്ട് വയ്ക്കാനുള്ള ഇട കൂടി നമുക്ക് ചെയ്ത് എടുക്കാം. അപ്പോൾ നമുക്ക് അടുത്തത് വയ്ക്കുക. അപ്പോൾ നമുക്കിവിടെ ഒരു സ്വല്പം കയറി നിന്നാലും കുഴപ്പമില്ല. ഇത് കുറച്ച് നമുക്ക് കട്ട് ചെയ്ത് പോകുന്നതാണ്. നമ്മൾ അതേ ഫ്രണ്ടിൽ പിടിപ്പിച്ച് കഴിയുമ്പം കട്ടിങ്ങിൻ്റെ കുറച്ച് നമുക്ക് കുറവ് വരുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് സ്വല്പം അതേ കയറി ഇരുന്നാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമുക്ക് ഫ്രണ്ട് ഇങ്ങനെ വെച്ചു. ഫ്രണ്ട് വെച്ച് നമുക്ക് വരയ്ക്കാം. ഇത് ഈ വെച്ചിരിക്കുന്ന അതേപോലെ തന്നെ വരച്ചെടുക്കുക. ഈ ഇരട്ടിപ്പണി എന്തിനാണെന്ന് ഓർക്കും, പക്ഷേങ്കിൽ നമുക്ക് തയ്ക്കാനറിയാം. ഞാൻ ആദ്യം തന്നെ പറഞ്ഞല്ലോ തയ്ക്കാനറിയാം, പക്ഷേ വെട്ടി തന്നെ തയ്ക്കാൻ അങ്ങോട്ടൊരു ഇതാവുന്നില്ല. അങ്ങനെയുള്ളവർക്ക് വേണ്ടി ആണ് ചെയ്യുന്നത്, അങ്ങനെയൊന്ന് മനസ്സിലാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ഫ്രണ്ട് വരച്ചിട്ടു. ഫ്രണ്ട് വരച്ചിട്ട് കഴിയുമ്പം ഇവിടുന്ന് കുറച്ച് ഒരു കാലിഞ്ച് മാറ്റി വേണം നമ്മൾ കട്ട് ചെയ്യാൻ. എന്നുവെച്ചാൽ നമുക്ക് പടിക്ക് വേണ്ടിയിട്ട് അത്രയും ഭാഗം കട്ട് ചെയ്ത് മടങ്ങിപ്പോകും. അപ്പോൾ അത്രയും തുണി നമുക്ക് കഴുത്ത് ഒതുങ്ങിപ്പോകും. അത് അതുകൊണ്ടാണ് ഒരു അര ഇഞ്ച് കാലിഞ്ച് കൂട്ടി മാറ്റി ഇങ്ങോട്ട് വരച്ച് ഇടുക. വെട്ടുമ്പോൾ അത് കൂട്ടി വെട്ടുക. ഇനി നമുക്കിവിടെ മുതൽ വെട്ടാം. വെട്ടി കുറച്ച് കയറ്റി വെട്ടുന്നത് എന്തിനാണെന്ന് വെച്ചെന്നാൽ നമുക്കിവിടെ ഈ കഴുത്തിന് ഫ്രണ്ട് പടി വെക്കാനായിട്ട് ഈ പീസ് എടുക്കാം. അപ്പം അതിൻ്റെ നീളം കുറച്ചെടുത്ത് കഴിഞ്ഞാൽ അത്രയും കഷ്ണം നമുക്ക് വെറുതെ പോകും. അപ്പം മാക്സിമം നമുക്ക് ഈ ഉള്ള തുണി കൊണ്ട് വേ ഈ ഒരു മീറ്റർ കൊണ്ട് വേണമല്ലോ ഈ ബ്ലൗസ് ഉരുട്ടി നമുക്ക് എടുക്കാനായിട്ട്. അപ്പം ചിലപ്പോൾ ഒരു മീറ്റർ എന്ന് പറഞ്ഞ് കൊണ്ടുവരുന്ന തുണി നമുക്ക് ഒരു മീറ്റർ കാണത്തുമില്ല. അപ്പം അതുകൊണ്ട് മാക്സിമം കളയാതെ എടുക്കാനായിട്ടാണ്, കളയാതെ എടുക്കാൻ പറ്റും നമുക്ക് ഈ പാറ്റേൺ പാറ്റേൺ മേക്ക് ചെയ്തിട്ട് ആകുമ്പോഴേക്ക്. അപ്പോൾ നമ്മുടെ ബാക്ക് ഓക്കെ ആയി, ഫ്രണ്ടിനുള്ള ഒരു പടി ഓക്കെ ആയി. ഇനിയിപ്പോൾ അടുത്ത് നമുക്ക് വെട്ടിയെടുക്കാം.
അപ്പം ആ കാലിഞ്ച് വേണം കഴുത്ത് വെട്ടാനായിട്ട്. നമ്മളിപ്പം കാലിഞ്ച് നീക്കി ഇങ്ങോട്ട് വരച്ചല്ലോ. അത് നമ്മൾ പാറ്റേണിൽ കൂടുതലിട്ട് നമുക്ക് വെട്ടണ്ട. എന്ന് വെച്ചാൽ പാറ്റേണിൽ നമ്മൾ കൂടുതലിട്ട് വെട്ടിക്കഴിയുമ്പോഴത്തേക്കും അത് ഒരു കൺഫ്യൂഷൻ വരും. അതുകൊണ്ടാണ് പാറ്റേണിൽ അത് വെട്ടി കാണിക്കാതെ ഇതിൽ തന്നെ ഇട്ട് കാണിച്ചത്. അപ്പോൾ നമുക്ക് കഴുത്തും കൂടി വെട്ടിയെടുക്കാം. പാറ്റേണിൽ നമ്മൾ കറക്റ്റ് അളവ് മാത്രമേ വെട്ടിയിട്ടുള്ളൂ. അഡീഷണൽ വേണ്ട ആ ഒരു കാലിഞ്ച് വരച്ച് അങ്ങ് തയ്ച്ചെടുത്താൽ മതി. അതെന്നു വെച്ചാൽ നമുക്ക് പിന്നെ ക്രോസായിട്ട് വെച്ചാലേ ഉള്ളൂ നമുക്ക് കപ്പ് ശകലമൊന്ന് വിസ്താരത്തിൽ കിട്ടുള്ളൂ. അതിനാണ് ഈ ചരിച്ച് വയ്ക്കുന്നത്. ബ്ലൗസ് എപ്പോഴും തയ്ക്കുമ്പോൾ നമുക്ക് ക്രോസായിട്ട് തന്നെ വെട്ടിയെടുക്കണം ഫ്രണ്ട് പീസ്. അപ്പം ഫ്രണ്ട് പീസുമായി ഫ്രണ്ട് പീസുമായി ഇവിടെ നമുക്ക് ഇവിടെ നമ്മൾ cutting കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുകൂടി കട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ കട്ടിങ്ങിൻ്റെ മേളിൽ കട്ട് ചെയ്ത് കഴിയുമ്പം കിട്ടുന്ന ആ തുണി നമുക്ക് ഇതിനെടുക്കാം, എന്താ പടിക്കെടുക്കാം. അപ്പം അങ്ങനെ കഴിയുമ്പം പുറകിലെ രണ്ട് പടി അത് കൂട്ടിയടിച്ച് കഴിയുമ്പോൾ നമുക്കത് പുറകിലത്തെ പടിക്കുള്ള തുണിയാവും. ഇത് പോരാതെ വന്നാൽ സ്വല്പം കൂടി വെട്ടിയെടുത്താൽ മതിയല്ലോ. അപ്പം ഇത് ബാക്കിലെ പടിക്കുമായി. അപ്പം അതുപോലെ ഇവിടെ നമുക്കൊന്ന് അറിയാൻ വേണ്ടിയിട്ട് ഒരു ചെറിയ കട്ട് ചെയ്ത് വയ്ക്കുക, അല്ലെങ്കിൽ ബാക്കിൽ പിടിപ്പിക്കേണ്ട എവിടാന്ന് നമുക്ക് മനസ്സിലാവാതെ വരും. അപ്പം ഒരു cutting കിട്ടി, ഒരു കട്ടിങ്ങുമായി. cutting ഇത് പടിയ്, ബാക്കിലെ പടി, ഇത് നമുക്കുള്ള ഫ്രണ്ടിലെ പടി. ഇനി നമുക്ക് രണ്ട് കട്ടിങ്ങും കൈ വേണം. അപ്പം അതെല്ലാം എടുക്കാനുള്ള ഇത്രയും തുണിയാണ് നമ്മുടെ കയ്യിൽ ഇനിയുള്ളത്. അപ്പം അതും അതുപോലെ തന്നെ അങ്ങോട്ട് മറിച്ചിടുക, നേരെ മടക്കിയിടുക. മടക്കിയിട്ടതിന് ശേഷം നമുക്ക് ചിലപ്പം വണ്ണം കൂടുതലുള്ളതാകുമ്പോഴത്തേക്ക് നമുക്ക് കൈക്ക് ഏച്ച് പിടിപ്പിക്കേണ്ടിയൊക്കെ വരും. അപ്പം നമുക്ക് ഇതിന് കൈ ഇറക്കം വേണ്ടത് എട്ടരയാണ് വേണ്ടത്. അപ്പോൾ എട്ടര വേണ്ടപ്പം ഒരു ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് നമുക്ക് മാറ്റാം. ആദ്യം ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് മടക്കാം. അത് നമുക്ക് വെട്ടുമ്പോൾ രണ്ട് പീസ് കൈക്ക് കിട്ടും. അപ്പം ഇങ്ങനെ മടക്കി അത് തയ്യൽ തുമ്പ് നമ്മൾ തയ്യൽ തുമ്പാണ് മടക്കിയിട്ടത്. തയ്യൽ തുമ്പ് മടക്കിയതിന് ശേഷം പിന്നെ നമുക്ക് വേണ്ട ഇറക്കം നമുക്ക് എട്ടരയാണ് വേണ്ടത്. എട്ടര വേണ്ടപ്പോൾ നമുക്കൊരു എട്ടേ മുക്കാൽ ഇട്ട് വെട്ടാം. എന്നാന്ന് വെച്ചാൽ മേളിൽ തയ്യൽ തുമ്പ് പോവും. അപ്പോൾ ഇവിടെയും എട്ടേ മുക്കാൽ എടുക്കുക. ആ എട്ടേ മുക്കാൽ എടുത്ത സൈഡിൽ നിന്നും ഇങ്ങോട്ടൊരു മൂന്നിഞ്ച് എടുക്കുക. ആ മൂന്നിഞ്ചിലേക്കാണ് നമുക്ക് കൈ ഷേപ്പ് ചെയ്ത് വരച്ച് കൊടുക്കേണ്ടത്. അപ്പം നമ്മുടെ കൈ ഇങ്ങനെ ഷേപ്പ് ചെയ്ത് കിട്ടും. പിന്നെ നമുക്ക് ഈ കൈ ഫ്രണ്ടും ബാക്കും കൂടി ഇറക്കി വെട്ടണം. ഇറക്കി വെട്ടേണ്ടപ്പോൾ നമുക്ക് ഫ്രണ്ടും ബാക്കും കൂടി എടുത്തേച്ച് ഇങ്ങനെ ഇറക്കി വെട്ടണം. ഇങ്ങനെ ഇറക്കി വെട്ടണം. വെച്ചാൽ അത് നമുക്ക് തയ്ക്കാൻ നേരം വെട്ടിയെടുത്താൽ മതി. അപ്പം ഫ്രണ്ടും ബാക്കും ഇറക്കി വെട്ടിയാണ് നമ്മളെപ്പോഴും തയ്ക്കുന്നത്. അപ്പോൾ അത് തയ്ക്കാൻ നേരം നമുക്ക് വെട്ടിയെടുത്താൽ മതിയാവും. ഇവിടെ നമുക്കൊരു പത്തിഞ്ചാണ് വണ്ണം, കൈവണ്ണം വന്നിരിക്കുന്നത്. അപ്പോൾ അത് കറക്റ്റ് വരുമ്പോൾ അഞ്ച് വരും. അഞ്ച് പോരെ, നമുക്ക് അഞ്ചര വേണം. അഞ്ചര ഇട്ട് വേണം നമുക്ക് തയ്ക്കാനായിട്ട്. പിന്നെ നമുക്ക് ഒരു ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പും കൂടി വേണം. അപ്പം ഏഴ്, അഞ്ചര അര ആറ് ഒന്നും ഏഴ്. അപ്പം നമുക്ക് വേണ്ടത് അഞ്ചാണെങ്കിൽ നമ്മൾ അഞ്ചര ഇട്ട് തയ്ക്കണം. എന്നാലല്ലേ ഉള്ളൂ നമുക്ക് കൈ കയറ്റിയെടുക്കാൻ പറ്റുള്ളൂ. അപ്പം തയ്യൽ തുമ്പിലേക്ക് ഇത് യോജിപ്പിക്കുക. അപ്പം കൈയുടെ പരിപാടിയും തീർന്നു, കൈയും ശരിയായി. അപ്പം നമുക്ക് ഇപ്പം കാണുമ്പം എളുപ്പം തോന്നുന്നുണ്ടോ ഇല്ലയോ എന്നെനിക്കറിയത്തില്ല. അപ്പം കൈ വെട്ടിയെടുത്തു. അപ്പം ഇവിടെ നമുക്കൊരു ചെറിയ നോച്ചിട്ട് വെക്കാം. ഇവിടെ നമുക്ക് കൈയുടെ ആ മടക്കിൻ്റെ അവിടെ ഒരു ഇതാക്കാം. അപ്പം കൈ ഇവിടെ നമുക്ക് ഒരു കയറ്റി ഇറക്കം വരുന്നുണ്ട് വരുന്നുണ്ട്. അപ്പം അതൊന്ന് നമുക്ക് ക്ലിയറാക്കി എടുക്കണം. ഉണ്ടോ, ഇവിടെ ഒരു ചെറിയ കയറ്റി ഇറക്കം വരുന്നുണ്ട്. അപ്പം അതൊന്ന് ക്ലിയറാക്കി എടുക്കാം. അതിന് കൂട്ടിയാണ് ഞാൻ പടി കിട്ടുന്നത്. അപ്പം കൈയും ഓക്കെ. ഇനിയിപ്പം വെട്ടുമ്പോൾ നമുക്ക് ഇത് ഇത് ചള്ളുവശമാക്കി എടുക്കാം, ഇതും ചള്ളുവശമാക്കി എടുക്കാം. നമ്മുടെ രണ്ട് സൈഡും ഇതുണ്ടോ.
ഇത് ചള്ളുവശമാക്കി വെച്ചുകൊണ്ട് നമ്മൾ തയ്ക്കുന്നതിന് മുമ്പേ വെട്ട് ഇതാ ഇറക്കി വെട്ടുകയാണെങ്കിൽ നമുക്കൊന്ന് അറിയാൻ വേണ്ടിയിട്ട് രണ്ട് സൈഡിലും ഒന്ന് അടയാളപ്പെടുത്തിയിടുക. ഇവിടെ രണ്ട് വശവും ചീത്ത വശം. അപ്പം നമുക്ക് ഇത് ഇറക്കി വെട്ടിയെടുക്കാൻ പറ്റും. ഇറക്കി വെട്ടിയെടുത്തിട്ട് പിന്നെ തയ്ക്കുമ്പം ആ ഇൻറ്റു മാർക്ക് കിടക്കുന്നത് അകത്ത് പോകത്തക്ക വിധത്തിൽ തയ്ക്കുമ്പോഴേക്കും നമുക്ക് കറക്റ്റ് ആ സൈഡ് കിട്ടും. അല്ലെങ്കിൽ അടയാളം വയ്ക്കാതെ തയ്ച്ച് കഴിഞ്ഞാൽ നമുക്ക് സൈഡ് ചിലപ്പം മാറിയെന്നിരിക്കും, ഒരേ ഇതായതുകൊണ്ട്. അപ്പം കൈയുടെ കൈയും ചെയ്തു, അപ്പം കൈയും കിട്ടി. അപ്പം ഇനി ബാക്കിയിരിക്കുന്ന ഈ തുണിയിൽ നിന്നും വേണം നമുക്ക് ബാക്കിയൊരു നമുക്ക് പടി അവിടെ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് ഇനിയിപ്പോൾ ഇതിൽ നിന്ന് പടി എടുക്കേണ്ട, നമുക്ക് ഫ്രണ്ട് പീസിന് ഒരു പടിയും കൂടെ വേണം. അത് നമുക്കിപ്പം ഒരു ഒരു ഇതും കൂടി എടുത്തതിന് ശേഷം നമുക്കെടുക്കാം. ഇത് രണ്ട് പടിയും ഒരു ഇതും. അപ്പം നമുക്ക് ഇവിടുന്ന് നമുക്കൊരെണ്ണം ഇങ്ങനെ എടുക്കാം. അപ്പം എടുക്കുന്നതെല്ലാം കറക്റ്റ് ഒരു സ്വല്പം നമുക്ക് അകത്ത് അകത്ത് പോയിരിക്കുന്ന കട്ടിങ്ങിന് സ്വല്പം ഒരു ഇറക്കം കുറഞ്ഞു വന്നാലും കുഴപ്പമില്ല. നമ്മൾ അകത്ത് അകത്ത് പോകുന്നതാണ്, അതൊരു സ്വല്പം കുറഞ്ഞിരുന്നാലും നമുക്ക് കുഴപ്പമില്ല. ഇവിടെ വേണമെങ്കിൽ നമുക്ക് ഒരു ഇത് വെച്ചേക്കാം, ഇത് അകത്ത് വെച്ച് തയ്ച്ചാൽ മതി. അപ്പം നമുക്ക് ഒരു കട്ടിങ്ങും കൂടി വേണം. ആ ഒരു കട്ടിങ്ങും കൂടി നമുക്കിവിടുന്ന് ഇങ്ങനെ എടുക്കാം. അല്ലെങ്കിൽ അത് ഇങ്ങനെ വെച്ചിട്ടാണെങ്കിലും എടുക്കാം. ഇങ്ങനെ വെച്ചിട്ട് എടുക്കുന്നതായിരിക്കും ഒന്നും കൂടി നമുക്ക് സൗകര്യം. അപ്പം അത് സൗകര്യം ഏത് ഇതിലാന്ന് വെച്ചെന്നാൽ അതുപോലെ എടുത്താൽ മതി. ഈ ബാക്കിയിരിക്കുന്ന തുണിയിൽ നിന്ന് നമുക്ക് ഇത് വെട്ടിയെടുക്കാനും പറ്റും. എന്താ നമുക്ക് ക്രോസ് പീസ് വെട്ടാനുള്ള തുണിയും കിട്ടും. അപ്പോൾ നമുക്ക് മൂന്ന് മൂന്നെണ്ണം കിട്ടിയിട്ടുണ്ട്. എന്തോ കിട്ടിയിരിക്കുന്നത് നമുക്ക് മൂന്ന് മൂന്ന് കട്ടിങ് എന്നുവെച്ചാൽ മൂന്ന് രണ്ട് ആറ് കട്ടിങ് എന്നുവെച്ചാൽ മൂന്ന് രണ്ടെണ്ണം വെച്ച് രണ്ട് ആറ് കട്ടിങ്ങാണ്. ആറ് കട്ടിങ് നമുക്ക് ആറ് കട്ടിങ്. ഇത് ഫ്രണ്ട്, ഇത് ബാക്ക് പടി, ഇത് നമുക്ക് ഹുക്ക് ഹുക്ക് കയറ്റാനുള്ള പടി, ഇത് പുറകിലെ പടി. ഇനി നമുക്കൊരു പടി കൂടി വേണം. ആ ഒരു പടി കൂടെ ഇതിൽ നിന്ന് ഇതിൻ്റെ ഒരു സൈഡിൽ നിന്ന് എടുക്കുക.
ഞാൻ ഒരു പടിയും കൂടി എടുത്തു. ഫ്രണ്ടിലേക്ക് രണ്ട് സൈഡിലും പടി വേണമല്ലോ, ആ രണ്ട് സൈഡിലേക്കുള്ള പടി എടുത്തു. ഇനി നമുക്ക് ഇതേന്ന് എടുക്കാം ക്രോസ് പീസ്. ക്രോസ് പീസ് എടുക്കുമ്പോൾ ഇത് ഇങ്ങനെ വെച്ച് വരച്ച് എടുക്കുക എന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടി ഒരു ഇതാ ഇതാ ഒരു എന്താ ഷേപ്പിൽ കിട്ടും. ഷേപ്പിൽ കിട്ടണമെങ്കിൽ ഇങ്ങനെ വരച്ചെടുക്കുകയാണെങ്കിൽ നമുക്ക് ഷേപ്പിൽ കിട്ടും കിട്ടും അത് നമുക്ക് അടിച്ച് കട്ട് ചെയ്തെടുക്കുകയും ചെയ്യാം. അപ്പം ഈ രീതിയിൽ ക്രോസ് പീസും കൂടെ വെട്ടിയെടുക്കാം. അതിനിപ്പം ക്രോസ് പീസ് വെട്ടിയെടുക്കുന്നത് കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ, ബാക്കിയെല്ലാം വെട്ടിയെടുത്തു. അപ്പോൾ നമുക്ക് ബ്ലൗസിൻ്റെ കട്ടിങ്ങെല്ലാം ഇവിടെ കഴിഞ്ഞു. ബ്ലൗസ് വരച്ചു വെട്ടി അതിൻ്റെ പരിപാടിയെല്ലാം ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ നമുക്ക് തയ്ച്ച് കാണിക്കുന്നില്ല. തയ്ക്കാനായിട്ട് ഇഷ്ടംപോലെ ചാ നമുക്ക് ഓരോ ചാനലിലും തയ്ക്കുന്ന കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് പ്രത്യേകിച്ച് ഇനി തയ്ച്ച് കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ, അതുകൊണ്ട് തയ്ച്ച് കാണിക്കുന്നില്ല. തൽക്കാലം വെട്ടി വെട്ടിയത് മാത്രം കാണിച്ചുകൊണ്ട് കാണിക്കാനുള്ള ഉദ്ദേശത്തിനാണ് ഞാൻ വീഡിയോ എടുത്തത്. അപ്പം നമ്മുടെ cutting blouse കട്ട് ചെയ്തെടുത്തത് ഇതാണ്. ഇവിടെ അളവ് ഞാൻ വെച്ചേക്കുന്നത് ശരിക്കും സൂം ചെയ്ത് നോക്കിയാൽ കാണാൻ പറ്റും. കറുത്ത മഷിയും കൂടെ കൊണ്ട് ഇത് ഇത് കട്ടിങ്. അപ്പം നമുക്ക് ഇത്രയാണ്. ഇപ്പോൾ നമ്മുടെ ബ്ലൗസിൻ്റെ പാറ്റേൺ കട്ടിങ്ങും കഴിഞ്ഞ് ആ പാറ്റേൺ വെച്ച് തുണിയിലും കട്ട് ചെയ്തു. ഇനിയിപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടം കൊണ്ട് നിർത്തുവാണ്. ഇത് കണ്ടിട്ട് എളുപ്പമുണ്ടോ, കാണുന്നവർ ഇത് കണ്ടിട്ട് നല്ലതായിരുന്നു, എളുപ്പമായിരുന്നു, ചെയ്ത് നോക്കിയോ എന്നൊക്കെ ഒന്ന് കമൻറ്റ് ഇടുക. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.